എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചാണ് കഞ്ചിക്കോട് ബ്രൂവറി പ്ലാന്റിന് അനുമതി നൽകിയതെന്ന് മന്ത്രി എംബി രാജേഷ്. പ്രതിപക്ഷ ആരോപണം അടിസ്ഥാനരഹിതമാണ്. കേന്ദ്ര സർക്കാർ അംഗീകരിച്ച കമ്പനിക്കാണ് ടെൻഡർ നൽകിയതെന്നും എംബി രാജേഷ് വ്യക്തമാക്കി.
അവർക്ക് എല്ലാ നിയമവും അനുസരിച്ച് ഇത് ആരംഭിക്കുന്നതിനുള്ള പ്രാരംഭാനുമതിയാണ് മന്ത്രിസഭ നൽകിയിട്ടുള്ളത്. മാത്രമല്ല, കേന്ദ്ര ഗവൺമെൻറ് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ള സ്ഥാപനവുമാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തന്നെ പ്രഖ്യാപിതമായ ലക്ഷ്യം പെട്രോളിനും ഡീസലിനും 25% വരെ എത്തനോൾ ബ്ലെൻഡിങ് 2025 ആകുമ്പോഴേക്കും കൊണ്ടുവരണം എന്നതാണ്. അപ്പം അതിനു വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെൻറ് തന്നെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഇത്തരം എല്ലാ നിയമവും അനുസരിച്ച് മാത്രമേ ഇവർക്ക് ആരംഭിക്കാൻ പറ്റൂ. അത് പ്രത്യേകം തന്നെ പറഞ്ഞിട്ടുണ്ട്, നിലവിലുള്ള എല്ലാ നിയമങ്ങളും അനുസരിച്ച് എന്നത്. അത്തരം ഒരു ക്രമക്കേടും വെച്ച് പൊറുപ്പിക്കുന്ന പ്രശ്നമില്ല. അതിൽ നിയമാനുസൃതമുള്ള കർക്കശമായ നടപടി ഉണ്ടാവും. ക്രമക്കേടിന് ഉത്തരവാദികളായിട്ടുള്ള ആളുകൾ നിയമ നടപടി നേരിടേണ്ടി വരും.